നോക്കൂ വേണു, ഇവിടെ ശ്രീ മോഹൻ വർഗീസ് അതിലത്തെ പി ജെ കുര്യൻ്റെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചും അതുപോലെ പത്തനംതിട്ടയിലെ കോൺഗ്രസിനെ കുറിച്ചും പീലിപ്പോസ് തോമസിനെ കുറിച്ചുമൊക്കെ പറഞ്ഞു. ഇതൊന്നും ഇതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. സാധാരണഗതിയിൽ ഏതൊരു കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെയോ ഒക്കെ ഒരു യോഗത്തിൽ മുതിർന്ന നേതാക്കൾ അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്താറുണ്ട്. ഇവിടെ പി ജെ കുര്യൻ സാറ് നടത്തിയ നിരീക്ഷണം സത്യത്തിൽ അത് സാഹചര്യം മാറിപ്പോയി. അദ്ദേഹം പറയേണ്ടിയിരുന്നത് ഒരു മൂന്നാല് വർഷം മുമ്പായിരുന്നു. പക്ഷേ ഇന്നത്തെ യൂത്ത് കോൺഗ്രസും ഇന്നത്തെ കെ എസ് യുവും ഇന്നത്തെ മഹിളാ കോൺഗ്രസിനെ കുറിച്ചും കെ പി സി സിക്ക് വളരെ വ്യക്തമായ ബോധ്യവും കാഴ്ചപ്പാടുമുണ്ട്. അവരാണ്, അതായത് യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും സമരവീര്യമാണ് കെ പി സി സിക്ക് ഊർജ്ജം നൽകുന്നത് എന്നും പ്രതിപക്ഷത്തിനും യു ഡി എഫിനും ഊർജ്ജം നൽകുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് മലബാർ മേഖലയിലെ യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഒന്നിച്ച് നിന്നുകൊണ്ട് സി പി എമ്മിനെ നിരന്തരം തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തൊട്ട് നമ്മുടെ പാലക്കാട് നിലമ്പൂർ വരെ അത് എത്തി നിൽക്കുന്നു. ഇവിടെ വിഷയം എന്താ വെച്ചാൽ പി ജെ കുര്യൻ സാറ് പറഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എങ്ങ എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഇപ്പോഴത്തെ കാഴ്ചപ്പാട് വെച്ചിട്ടാണെങ്കിൽ അത് അദ്ദേഹത്തിന് തെറ്റി.
ഞാൻ ഇടപെടുകയാണ്, നമുക്ക് ചോദിച്ചും പറഞ്ഞും പോകാം. ശ്രീ മോഹൻ വർഗീസ് കുറച്ച് വിശദമായി സംസാരിച്ചുകൊണ്ട് ശ്രീ എൻ ശ്രീകുമാർ, ഞാൻ അങ്ങേ തടസ്സപ്പെടുത്തുകയല്ല. ഇപ്പൊ അങ്ങ് പറഞ്ഞു വന്നൊരു കാര്യമുണ്ട്, ഈ പറയുന്ന അനുചിതമായോ ഈ രൂപത്തിലുള്ള പ്രതികരണത്തിന്റെ സാങ്കത്യത്തെപ്പറ്റി അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനം യു ഡി എഫിനും കോൺഗ്രസിനുമൊക്കെ ചൂണ്ടിക്കാട്ടാൻ കഴിയുന്ന അത്രയും ശക്തമായ പ്രതിഷേധ നിരയായി യൂത്ത് കോൺഗ്രസ് മാറുന്നു എന്നൊക്കെയുള്ള വിശേഷണ പദങ്ങൾ അങ്ങ് ഉപയോഗിക്കേണ്ടത്. പക്ഷേ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിലില്ലേ? കുര്യൻ സാറ് പറയുകയാണ്, അയാൾ അദ്ദേഹമുള്ള പഞ്ചായത്തിൽ ഈ പറയുന്നൊരു മണ്ഡലം കമ്മിറ്റി ഇല്ല യൂത്ത് കോൺഗ്രസിന് എന്ന്. അത് സത്യമാണോ അല്ലയോ?
അതായത് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മണ്ഡലം കമ്മിറ്റികൾ നിർജ്ജീവമായിട്ടുണ്ട്, ചിലത് മരവിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ചികഞ്ഞെടുക്കേണ്ട കാര്യം കാര്യത്തിലല്ലല്ലോ ഇപ്പം നമ്മൾ ചർച്ച പോകുന്നത്.
അല്ലല്ലല്ല, അതാണ് ചൂണ്ടിക്കാട്ടപ്പെട്ടത്.
കാരണം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്ഥാന പ്രസിഡന്റ്,
ശ്രീ പി ജെ കുര്യനോട് മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ചോദിക്കുകയാണ്, അദ്ദേഹം ഇങ്ങോട്ടേക്ക് ഇട്ടതല്ല. അപ്പോൾ പറയണത് നിങ്ങളും പറഞ്ഞില്ലേ, ഞാൻ പ്രവർത്തിക്കുന്ന ഈ സ്ഥലത്ത് പോലും ഇവർക്കൊരു മണ്ഡലം കമ്മിറ്റിയില്ല. ഒരു മണ്ഡലം കമ്മിറ്റി യൂത്ത് കോൺഗ്രസിന് ഉണ്ടാക്കേണ്ടതുണ്ട്. ഒരു ബൂത്തിൽ രണ്ടുപേരെ വെച്ച് നിയോഗിക്കണം. അതെന്തിനാണ്? രക്ഷാപ്രവർത്തനം എന്ന് വെച്ചാൽ ഈ പറയുന്ന തലയിൽ അടിവാങ്ങിയാൽ മാത്രമല്ല, ബൂത്ത് റിഗിങ് അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നു എന്നാണല്ലോ പരോക്ഷമായി ചൂണ്ടിക്കാട്ടുന്നത്. അന്തിമമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുന്ന സി പി എമ്മിന്റെ ഗുണ്ടായിസത്തെ നേരിടേണ്ടതുണ്ട്. അതിനൊരു ബൂത്തിൽ രണ്ടുപേര് വീതം നമുക്കുണ്ടാകേണ്ടേ? ഇരുപത്തിയഞ്ച് പേരെ കൂട്ടേണ്ടേ? ഇങ്ങനെയൊക്കെ വളരെ പ്രായോഗികമായിട്ടാണ് പഞ്ചായത്തുകളിലേക്ക് പോകൂ. ഗ്രാമസ്വരാജാണ് പറയുന്നത് അദ്ദേഹം. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനവുമായി ബന്ധപ്പെട്ടൊരു സ്വരാജ്.
നോക്കൂ വേണു, നിങ്ങളുടെ ഈ നിഗമനം അത് നിങ്ങളെ നിഗമനം വെച്ചോളൂ, പക്ഷെ ഇവിടെ ഇവിടെ യോജിക്കുന്നതല്ല. ഇവിടെ കുര്യൻ സാറ് പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ കേരളത്തിലെ പ്രവർത്തനത്തെക്കുറിച്ചാണ്, പത്തനംതിട്ടയിലത്തെ ഏതെങ്കിലും മണ്ഡലത്തെക്കുറിച്ചല്ല. ഞാൻ പറഞ്ഞല്ലോ, പല മണ്ഡലങ്ങളിലും യൂത്ത് കോൺഗ്രസിന് നിർജ്ജീവമായ ചില മണ്ഡലങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, അത് വെച്ചുകൊണ്ടല്ലല്ലോ
പത്തനംതിട്ടയൊക്കെ പറഞ്ഞു. ശ്രീകുമാർ ശ്രീ എൻ ശ്രീകുമാർ ഇതൊന്നും പോകുന്ന ഒരാളല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പത്തനംതിട്ട മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ട് പറയുന്നു ഇത് സംസ്ഥാന വ്യാപകമായി തന്നെ യൂത്ത് കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒന്നാണ്. പത്തനംതിട്ടയിൽ മൂന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ നിർത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് പേരും പൊട്ടിപ്പോയി. അതിന്റെ സാഹചര്യം എന്താണ്? ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
വേണു, പത്തനംതിട്ട മാത്രമല്ല, കഴിഞ്ഞ തവണ പല മണ്ഡലങ്ങളിലും തൃശ്ശൂരിലടക്കം യൂത്ത് കോൺഗ്രസ്സുകാർ തോറ്റിട്ടുണ്ട്. അത് അതൊന്നും അത് ഇവിടുത്തെ പ്രശ്നം അതല്ല. ഞാൻ കുര്യൻ സാറ് പറഞ്ഞതിൻ്റെ വ്യക്തമായ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് അദ്ദേഹം ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു വേദിയിലല്ല, പത്തനംതിട്ടയിലത്തെ ഒരു കോൺഗ്രസ് വേദിയിലാണ്. അവിടെ മാധ്യമ പ്രവർത്തകർക്ക് മുമ്പിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹം ആ കൂട്ടത്തിൽ പറഞ്ഞ കാര്യം എന്തായാലും ഇന്നത്തെ സാഹചര്യത്തിൽ അതിനോട് ഒരു ഒരു യൂത്ത് കോൺഗ്രസിനെ മറ്റേ ഇക്കാലത്ത് നിരീക്ഷിക്കുന്ന ഒരാൾക്ക് യോജിക്കാൻ കഴിയില്ല. പിന്നെ കെ പി സി സിയുടെയും കോൺഗ്രസിൻ്റെ നേതാക്കൾ അദ്ദേഹത്തെ തള്ളിപ്പറയില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ.
എന്റെ ചോദ്യം അല്ല, നമ്മൾ നമുക്ക് നമുക്ക് സൗകര്യപ്പെടുന്ന നമുക്ക് സൗകര്യപ്പെടുന്ന ഒരു സാമ്പിൾ എടുക്കുകയല്ല വേണ്ടത്.
പക്ഷെ
ശ്രീ എൻ ശ്രീകുമാർ, അങ്ങ് ഇതിന് മറുപടി പറയൂ. പത്തനംതിട്ടയും കേരളത്തിന്റെ ഭാഗമാണല്ലോ. പത്തനംതിട്ട യൂത്ത് കോൺഗ്രസും കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗമാണല്ലോ. അവിടെ ഈ പറയുന്ന ഒരു പഞ്ചായത്തിൽ, അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്തിൽ, അദ്ദേഹം താമസിക്കുന്ന പഞ്ചായത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഇല്ല എന്ന് പറയുന്നത് സത്യമോ അസത്യമോ? അതിന് തടസ്സമായി നിൽക്കുന്നത്, അതിന് വിഘാതമായി നിൽക്കുന്ന ശക്തിയുടെ പേര് പി ജെ കുര്യൻ എന്നാണോ? അങ്ങനെയല്ല എങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അത് പരിഗണിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയല്ലേ? അപ്പൊ സംസ്ഥാന വ്യാപകം എന്നൊരു വലിയ സാമ്പിൾ അങ്ങെടുക്കരുത്. പിന്നെ അങ്ങ് ഘോരം ഘോരം ഇവിടെ പറയുകയുണ്ടായി, ഈ പറയുന്ന യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ ഐക്യം അതിനങ്ങ് ചൂണ്ടിക്കാട്ടിയത് ഈ പറയുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കമാണ്. അവിടുത്തെ ഏറ്റവും കൂടുതലത്തെ സംഭവം അറിയാമല്ലോ, എം എസ് എഫും കെ എസ് യുവും തമ്മിൽ നടക്കുന്ന തർക്കം അങ്ങേക്കറിയാം. അവിടുത്തെ ചെയർമാൻഷിപ്പുമായി ബന്ധപ്പെട്ട് അല്ലേ? കഴിഞ്ഞ നാല് തവണയായിട്ട് അത് കെ എസ് യുവിനായിരുന്നു. ഇത്തവണ വെച്ചുമാറാമെന്ന് എഗ്രിമെന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എം എസ് എഫിന് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ല എന്ന് കെ എസ് യു പറഞ്ഞു. ഇപ്പൊ രണ്ടുപേരും നിർത്തിയിരിക്കുകയാണ് ആളുകളെ. അപ്പൊ അങ്ങേക്ക് ഇങ്ങനെ ആഘോഷിക്കാൻ കഴിയുന്ന അത്രയും ശക്തമായ ഐക്യം ഉണ്ടോ എന്നത് ഒരു സാമ്പിൾ എടുത്ത് ഞാൻ ചൂണ്ടിക്കാട്ടുന്നു. അങ്ങപ്പോൾ ഉടനെ ഈ പറയുന്ന നിലമ്പൂരിലെ ഐക്യം, സംസ്ഥാന വ്യാപകമായുള്ള ഐക്യം എന്ന വലിയ സാമ്പിളിലേക്ക് പോകരുത്.
നോക്കൂ വേണു, പി ജെ കുര്യൻ്റെ ഒരു പരാമർശത്തെ പിടിച്ച് യൂത്ത് കോൺഗ്രസിനെ ആക്ഷേപിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്ന ഒന്നും വേണുവിന് മനസ്സിലാവില്ല, ഒന്നും മനസ്സിലാവില്ല. ഞാൻ പറയുന്ന യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം പത്തനംതിട്ടയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒതുങ്ങുന്നതല്ലല്ലോ. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ചരിത്രം വേണുവിന് അറിയാത്തതല്ലല്ലോ. യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ചരിത്രം അറിയാത്തവർ, യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും സമരവീര്യം മനസ്സിലാക്കിയിട്ടുള്ളവർ ഇങ്ങനെ പറയില്ല. അത് ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ ഈ ഈ നാട് ഭരിക്കുന്ന പിണറായി വിജയൻ്റെ പാർട്ടിയാണ്, ഈ ഗവൺമെൻറ്റാണ്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾ എപ്പോഴും കുറ്റം പറയുന്ന ഒരാളുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം വ്യാജനാണെന്നാണല്ലോ നിരന്തരം പരാതി. ഏതായാലും ആ വ്യാജനാണല്ലോ പാലക്കാട്ടെ ജനങ്ങൾ പതിനെണ്ണായിരം വോട്ടിന് ജയിപ്പിച്ചു വിട്ടത്. അത് പറയുമ്പോൾ പത്തനംതിട്ടയിലത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ ഒരു ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ ഇല്ലെന്നുള്ള പി ജെ കുര്യൻ സാറിൻ്റെ അഭിപ്രായമല്ല വിലക്കെടുക്കേണ്ടത്.
കുര്യൻ സാറിന് അവിടെ മണ്ഡലം കമ്മിറ്റി ഇല്ലേ? Kurian sir K P C സിയോട് പറയണം അവിടെ മണ്ഡലം കമ്മിറ്റി ഇല്ലെന്ന്. അല്ലാണ്ട് കോൺഗ്രസിൻ്റെ ഒരു യോഗത്തിൽ, അത് യൂത്ത് കോൺഗ്രസിൻ്റെ അല്ലാത്തൊരു യോഗത്തിൽ അദ്ദേഹം പറയുമ്പോൾ അത് അനുചിതമാണെന്ന് തന്നെ പറയേണ്ടി വരും. കെ കുര്യൻ സാറിന് നമ്മൾ എനിക്കേറെ ബഹുമാനമുള്ള നേതാവാണ് കുര്യൻ സാറ്. പക്ഷേ കുര്യൻ സാറിൻ്റെ വാക്കുകൾ കേട്ട് വളർന്ന യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് യുവിൻ്റെയും ഒരു പാരമ്പര്യത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും, പത്രപ്രവർത്തകനായതിന് മുമ്പുള്ള കാര്യം. അപ്പോൾ കുര്യൻ സാറ് ഇപ്പോൾ പറഞ്ഞ കാര്യം യോജിക്കുന്നില്ലെന്നേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ എന്താ വെച്ചാൽ യൂത്ത് കോൺഗ്രസിനെ കെ എസ് യുവിനെ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഗവൺമെൻറ് മാത്രമല്ലല്ലോ, സി പി എമ്മിൻ്റെ ഡി വൈ എഫ് I ഭയക്കുന്നില്ലേ? D Y F I എന്താ പറയുന്നത്? ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയാൽ എന്നുള്ള ഭീഷണിപ്പെടുത്തിയില്ലേ? എന്തിനാണത്? കേരളത്തിൻ്റെ യു യുവജന സമര ചരിത്രത്തിൽ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ ഒരു ഏതെങ്കിലും ഒരു യുവജന സംഘടന മറ്റൊരു യുവജന സംഘടനയെ ഭീഷണിപ്പെടുത്തുന്ന കണ്ടിട്ടുണ്ടോ ഒരു പ്രതിപക്ഷ യുവജന സംഘടനയെ? അപ്പോൾ ഇവിടെ വിഷയം എന്താ വെച്ചാൽ കുര്യൻ സാറ് പറഞ്ഞ അവിടെ നിൽക്കട്ടെ, പക്ഷേ യൂത്ത് കോൺഗ്രസിൻ്റെ അതിൻ്റെ മേൽ ആരെങ്കിലും കുതിര കയറാൻ വന്നാൽ അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. യൂത്ത് കോൺഗ്രസും കെ എസ് യു മഹിളാ കോൺഗ്രസുമാണ് ഈ കാ കഴിഞ്ഞ ലക്കം കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഈ ഈ വർഷ ഈ ഈ കാലങ്ങളിൽ ഈ വർത്തമാനകാലത്ത് കോൺഗ്രസിനെ പരിപോഷിപ്പിക്കുന്നത്. അവിടെ പത്തനംതിട്ടയിലത്തെ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പിസവും അല്ലെങ്കിൽ അവിടെ പി ഡി പോസ് തോമസ് പോയതും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോയതൊന്നും അല്ല ചർച്ച. അവിടുത്തെ കോൺഗ്രസ്സുകാർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകും, അവിടുത്തെ സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകും.
അങ്ങനെയെങ്കിൽ അല്ല, അങ്ങനെയെങ്കിലും അല്ല, തെളിച്ചം കിട്ടാൻ ഒറ്റ കാര്യത്തിലൂടെ മറുപടി പറഞ്ഞാൽ മതി, ഒറ്റ കാര്യത്തിലൂടെ മറുപടി പറഞ്ഞാൽ മതി.
പക്ഷേ യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ദേശീയ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമാണ്.